ഡൊബ്രഡൻ ഗായ്സ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ റൂം കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു. ഇതാണ് നമ്മുടെ റൂം. ദേ ഇരിക്കുന്നു എൻ്റെ പെട്ടി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബെഡ് വിരിക്കാം. ഇതെന്താ ഇത്രയും വലിയ തലങ്ങണിയോ? ബെഡൊക്കെ വിരിച്ച് തെറ്റായി ഇതാ നോക്കിയപ്പോഴത്തേക്കും ദേ ഇരിക്കുന്ന സാധനം എങ്ക പാത്താലും നീ. ഇപ്പം നമുക്ക് നമ്മുടെ റൂം കാണാം ഗൈസ്. ഇതാണ് നമ്മുടെ റൂം. ഇത് എൻ്റെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്ഥലം. വന്നതല്ലേ ഉള്ളൂ, ഒന്നും അറേഞ്ച് ചെയ്തില്ല. ഇത് എൻ്റെ ബെഡ്റൂം, ഇത് അവൻ്റെ ബെഡ്റൂം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പുറത്തോട്ടുള്ള വ്യൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ കണ്ടാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. കോമൺ കിച്ചൺ ആണെങ്കിലും എന്നും രാവിലെ ആൻസി ചേച്ചി ഒന്ന് വൃത്തിയാക്കും. അപ്പം ഇത് ഇൻഡക്ഷൻ, പിന്നെ അടിയിലുള്ളത് മൈക്രോ ആണെന്ന് തോന്നുന്നു. പിന്നെ ഇതാണ് ഗൈസ് കിച്ചണിൽ നിന്ന് പുറത്തോട്ടുള്ള ഔട്ട് വ്യൂ. ക്രിസ്മസ് ട്രീ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആൻസി ചേച്ചി, ഫിലിപ്പീനിയാണ്.
Philippine.
ആറ് വർഷം ഇവിടെ വന്നിട്ട്. അപ്പം ചേച്ചി വന്ന് നമ്മുടെ റൂമൊക്കെ ക്ലീൻ ചെയ്ത് മലയാളമൊക്കെ സംസാരിച്ച് ബൈ പറഞ്ഞ് പോയി.
മനസ്സിലായിക്കോ? Yes, that's
അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് ബയോമെട്രിക് വെരിഫിക്കേഷന് വേണ്ടിയാണ്. സ്ലോവാക്കിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. കയ്യിൽ കിട്ടിയ ടീഷർട്ടും ഇട്ട് പാൻറ്റും വലിച്ചേറ്റി ഷൂസും ഇട്ട് പാസ്പോർട്ടും എടുത്ത് കീയും എടുത്ത് നമ്മൾ താഴോട്ട് കടന്നു. അങ്ങനെ നമ്മളെ പിക്ക് ചെയ്യാൻ കാർ വന്നു ഗൈസ്. അതിലോട്ട് ചാടിക്കയറി കുറച്ച് കഴിഞ്ഞ് മീറ്ററിലോട്ട് നോക്കിയപ്പോഴത്തേക്കും നൂറ്റി മുപ്പത്. പുള്ളി സ്ലോവാക്കിയയിലെ അർജുനൊരു വില്ല വെച്ചേക്കുന്നു തോന്നുന്നു. പുള്ളി നമ്മളെ ട്രെയിനിൽ ഇറക്കി ബൈയൊക്കെ പറഞ്ഞ് പോയി. അനസിയ ചേച്ചി നമ്മളെ വന്ന് പിക്ക് ചെയ്ത് പുറകെ നടക്കാൻ തുടങ്ങി. കാറ് കണ്ടപ്പോൾ മനസ്സിലായി ഓഫീസ് എത്തിയെന്ന്. അങ്ങനെ നമ്മൾ അതിനകത്തോട്ട് കയറിയപ്പോൾ അതിനിരിക്കുന്ന കുതിര എടുക്കാനുള്ള ആൾ. പിന്നെ നമ്മുടെ ചേച്ചി വന്ന് ഈ മെഷീനിൽ കുത്തിപ്പെരുത്ത് പാസ്സൊക്കെ എടുത്ത് അനൗൺസ്മെൻറ്റ് കഴിഞ്ഞ് നമ്മൾ പോയി ബയോമെട്രിക് വെരിഫിക്കേഷനും കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നപ്പോഴത്തേക്ക് ചേച്ചി ഇറങ്ങി പോയി വല്ലതും കഴിച്ച് കറങ്ങിയൊക്കെ വരാൻ. അങ്ങനെ നമ്മൾ ട്രെയിനോട് അകത്തോട്ട് കയറി. ഇവിടെ ആണെങ്കിൽ സീൻ തണുപ്പും അടിപൊളി റെയിനി ക്ലൈമറ്റും എന്തോ എന്തുകൊണ്ടും ട്രെനോവ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ നിൽക്കുന്നത് ബ്രാറ്റിസ്ലാവയിലാണ്. ബ്രാറ്റിസ്ലാവയിൽ മൊത്തം കാറും കമ്പനീസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇവിടെ കൊള്ളാം. ഇവിടെ ഫുള്ള് കപ്പിൾസ് ആൾക്കാർ, രണ്ട് സൈഡ് ഫുഡ് കോർട്ട്, ഫുഡ്. പിന്നെ ഇതുപോലെ ഈ വണ്ടിയിൽ പറക്കുന്ന കുറേ ആൾക്കാരെ കാണാം. റെയിനി ക്ലൈമറ്റ് ആയതുകൊണ്ട് ഭയങ്കര തണുപ്പ്. പിന്നെ ഞാൻ കരുതി ഒരു ഡിഷ് ട്രൈ ആക്കാമെന്ന്. അങ്ങനെ നമ്മൾ ക്യൂ നിന്ന് ഒരു hot dog curry തൊട്ടടുത്ത് നിൽക്കുന്ന പുള്ളിക്കാർ കുറേ ചില്ലറ കൊടുത്തപ്പോഴത്തേക്കും ഡാക്വേ എന്ന് പറഞ്ഞു.
hot dogs curry.
ഡാക്വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ thanks എന്നാണ്. പിന്നെ നമ്മൾ നമ്മുടെ കറിയും മേടിച്ചത് ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്തോ മസ്റ്റാർഡ് മൈനസും പിന്നെ ചിക്കൻ സോസേജും ആണെന്ന് തോന്നുന്നു ഉള്ളിലിരിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടു എന്തുകൊണ്ടും. എനിക്ക് പിന്നെ പൊതുവേ ഇന്നത് വേണമെന്നൊന്നുമില്ല, എന്ത് കിട്ടിയാലും കഴിക്കും, വിശപ്പടങ്ങിയാൽ. ഇതിൻ്റെ പ്രൈസ് ഒന്ന് ഇരുപത് സെൻറ്റാണ്. ഞാൻ രണ്ട് യൂറോ ആണ് കൊടുത്തത്. ബാക്കി എൺപത് സെൻറ്റും മേടിച്ച് അവിടുന്ന് കുറച്ച് പിക്കെടുത്ത് അനസേച്ചി ചേച്ചിയുടെ പുറകെ വെച്ച് നടക്കാൻ തുടങ്ങി. ചേച്ചി നല്ല വലിയാണ്. അങ്ങനെ നമ്മുടെ അണ്ണൻ നമ്മളെ പിക്ക് ചെയ്യാൻ വന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു ഫ്രണ്ടിൽ കയറാൻ, അവനെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അങ്ങനെ അണ്ണൻ അവനെയും കയറ്റി നമ്മളെല്ലാം കൂടി ചാടിക്കയറി അണ്ണൻ നമ്മളെയും വെച്ച് പറപ്പിച്ചങ്ങ് വിട്ടു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വെരിഫിക്കേഷൻ. ഇവിടെ ഫേസ് കാണിച്ച് ഈ കാർഡ് ഇവിടെ സ്വാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എൻട്രി ആകാം അകത്തോട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ എന്താ വേണമെന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യണം. നമ്മുടെ ഡ്രഗ് ടെസ്റ്റിന് നമ്മുടെ കമ്പനി കൊണ്ടുപോയതും കമ്പനിയും ചുറ്റുപാടും പിന്നെ നമ്മുടെ പെട്ടി എന്തൊക്കെ കൊണ്ടുവന്നു, പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ വേണമെങ്കിൽ അത് എന്ത് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, അത് എനിക്ക് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്, ഡോബ്രഡൻ.